നമസ്കാരം. പുസ്തക ചിന്തയിലേക്ക്, പരിചയത്തിലേക്ക് ഇന്ന് നമ്മൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നിഴൽ നെയ്ത നിറങ്ങൾ, ശശിധരൻ നമ്പ്യാർ. നിഴൽ നിറഞ്ഞ നിറങ്ങൾ, ആ ഇതിൽ തന്നെ ഒരു ഇത് കിടക്കുകയാണ്. നിഴൽ നെയ്ത നിറങ്ങളാണ് പുസ്തകത്തിൻ്റെ പേരിൽ തന്നെ അത് കിടക്കുന്നു. അപ്പം നിഴലാൽ നെയ്തിട്ടുള്ള നിറങ്ങളാണ്. അപ്പം ഓരോ കാര്യങ്ങളും ഷെയ്ഡ് ഫുള്ളാണ്, കളർഫുള്ളാണ്. അപ്പം അദ്ദേഹത്തെ നേരിട്ടറിയാം. അദ്ദേഹത്തിന് ഭാഷ വഴങ്ങിക്കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തൻ്റെ മുമ്പ് കാണുന്നത് എന്തും നർമ്മരൂപേണ അതല്ലേ ഗൗരവമായിട്ട് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് ശശിധരൻ നമ്പ്യാർ. അദ്ദേഹം അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് അയാൾ വാചകം മുതൽ പാചകം വരെ ആണ്. വാചകം മുതൽ പാചകം വരെയുള്ള ജോലികൾ ചെയ്തിട്ടുണ്ട് വിവിധ മേഖലകളിലായി, വിവിധ പ്രദേശങ്ങളിലായിട്ട്. കാരണം ശശിധരൻ നമ്പ്യാരുടെ കാലഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ എൻ്റെ തന്നെ ഏതാണ്ടൊരു എന്നെക്കാൾ ഒരു പത്ത് വയസ്സ് മുന്നിലാണ് ശശിധരൻ നമ്പ്യാരെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ വളരെ ലളിതമായ ജീവിതം നയിക്കുന്ന വ്യക്തിയാണ്. കാര്യങ്ങളെ ഗൗരവമായി കാ നോക്കിക്കാണുന്ന വ്യക്തിയാണ്. ഹാവ മലയാളം തുടങ്ങിയ അന്ന് മുതൽ തന്നെ നമ്പ്യാർ സാറും ഞാനും ഉണ്ട്. അന്ന് തിരഞ്ഞെടുക്കപ്പെട്ട മലയാളം കവിതകളിൽ കവികളിൽ ഞാനും നമ്പ്യാർ സാറിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. കെ ജി സി ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് എന്താ പറയുക വ്യക്തികളുടെ കൂടെ പരിചയപ്പെടാനും അവരോടൊപ്പം സംസാരിക്കാനും വേദി പങ്കിടാനൊക്കെ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ശശിധരൻ നമ്പ്യാരുടെ കൂടെ വേദി പങ്കിടാൻ ഞങ്ങൾക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. പാലക്കാട് വെച്ച് ഞങ്ങളുടെ ആ മലയാളത്തിൻ്റെ പ്രഥമ വാർഷിക ആഘോഷത്തിലും ശശിധരൻ നമ്പ്യാർ എത്തിച്ചേർന്നിട്ടുണ്ട്. അയാളുടെ ഒരു പുസ്തകം കാരിപുരേശം ഭക്തിഗാനങ്ങൾ ഓഡിയോയും അയ്യപ്പ ചരിതം ഓട്ടം തുള്ളലും പ്രസിദ്ധീകരിച്ചു. ചില സമാഹാരങ്ങളിലും, അതായത് തൊണ്ണൂറ്റിയൊമ്പതര കവിതകൾ, ഈ കവിത കവിതകൾ അല്ലെങ്കിൽ കവികൾ എന്നുള്ള പുസ്തകത്തിൽ ഞാനും അദ്ദേഹത്തോടൊപ്പം തന്നെ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കവിതയും അതിൽ ഉണ്ട്. അതിൽ ഈ മാഗസിനുകളിലും അതുപോലെ തന്നെ സാഹിത്യ കൂട്ടായ്മകളിലും ഒക്കെ സജീവ സാന്നിധ്യമാണ് ശശിധരൻ നമ്പ്യാർ. അത് പറയാതിരിക്കാൻ വയ്യ. അദ്ദേഹത്തിൻ്റെ എറണാകുളം ജില്ലക്കാരനാണ്. കോതമംഗലത്തിനടുത്ത തൃക്കരിയൂർ ആണ് അയാൾ ജീവിക്കും പിന്നെ താമസിക്കുന്നത്. ഒരു ചെറിയ കച്ചവടമൊക്കെ ഉണ്ട് അവിടെ അമ്പലത്തിൻ്റെ അരികിൽ. അങ്ങനെ ലളിത ജീവിതം വഹിക്കുന്ന ആളാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കവിതകളെല്ലാം അല്ല കവിതകളും കഥകളും എസ്സേകളും ഒക്കെ തന്നെ വളരെ മനോഹരമാണ്. അപ്പോൾ ഇവിടെ തന്നെ ഈ അവതാരിക എഴുതിയ ഗീതാ വിജയൻ തന്നെ പറയുന്നുണ്ട്, ഒരു യുവത പൂർണ്ണമായും തന്നോട് തന്നെ ഏറ്റെടുക്കുന്ന വ്യക്തി പ്രഭ ഉള്ള ആളാണ് നമ്മുടെ ശശിധരൻ നമ്പ്യാർ. മിക്കവാറും എല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ സസൂക്ഷ്മമായ നിരീക്ഷണങ്ങളിൽ പാടവത്തിൽ നിന്ന് ഉണ്ടാക്കപ്പെട്ട കഥകളാണ്. അങ്ങനെ ഓരോന്നിനും അധികം അദ്ദേഹത്തിൻ്റെ കഥകളുടെ പേരുകൾ തന്നെ മനോഹരമാണ്. അദ്ദേഹത്തിൻ്റെ കഥകളുടെ പേരുകൾ കാണുമ്പോൾ നമുക്ക് സംശയം വരും, എങ്ങനെയാണ് ഇതൊക്കെ സാധിക്കുന്നത്? കട്ടെടുത്ത വാക്കുകൾ, ചിപ്പിക്കുണ്ട്, അതുപോലെ ചതുപ്പിൻ്റെ കാവൽക്കാരൻ, മണൽ ചിത്രം വിൽക്കുന്നവൻ, ഒറ്റച്ചെരുപ്പ്, പരേതൻ, ഒരു കുടയും കുഞ്ഞു പെങ്ങളും, ഫ്ലക്സ് ബോർഡിൽ കാണാഞ്ഞത്, പേരില്ലാത്തവൻ, ഇങ്ങനെ തുടങ്ങി എന്താണ് ഒറ്റ മാമ്പഴം, ഇങ്ങനെ ഓരോന്നും വളരെ സിംബോളിസം ഉള്ള, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ആശയപരമായി കൊന്ന് നോക്കിക്കാണാൻ പറ്റുന്ന തരത്തിലല്ല, വളരെ വിസ്മയമായ ഒരു കഥാലോകം സൃഷ്ടിക്കുന്നതിൽ നമ്മളെ നമ്പ്യാർ സാറ് വിജയിച്ചിട്ടെന്നുള്ളതാണ്. ഈ എങ്ങനെയാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ഈ പറയുക എന്ന് ചോദിക്കുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ് ഓരോ കഥകളും. അതായത് എല്ലാ കഥകളും നമുക്ക് വായിക്കാൻ കഴിയില്ല. പക്ഷെ ഞാൻ ആദ്യത്തെ കഥ തന്നെ, ആ ഒറ്റമാമ്പഴമൊക്കെ വളരെ നല്ല കഥയാണ്. ഒറ്റമാമ്പഴത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. ഒരു കാലത്ത് തൻ്റെ ജീവിതത്തിന് എന്താ പറയുക, വിശപ്പടക്കാൻ വേണ്ടി മാമ്പഴം കിട്ടിയിരുന്നു. ആ മാവ് മുറിക്കപ്പെടുകയും അതിൽ നിന്ന് ഒഴിഞ്ഞു വീണ മാമ്പഴം മറ്റൊരു സ്ഥലത്ത് ഉണ്ടാക്കപ്പെടുകയാണ്, കുഴിച്ചിട്ട് എന്ന ഒരു ഇതാണ്. അത് ഒരു വല്ലാത്തൊരു സംഭവമാണ്, സിംബോളിസമാണ്. കാരണം ഒരു ആയുഷിനെ മുഴുവൻ പോറ്റി വളർത്തിയ മാവ്, ആ മാവ് ഉണ്ടാക്കപ്പെടുകയാണ്, മുറിക്കപ്പെടുകയാണ്. ആ മുറിക്കപ്പെടുമ്പോഴും അവിടെ അവശേഷിക്കുന്ന മാമ്പഴം അയാൾ വീണ്ടും നട്ടുപിടിപ്പിക്കാൻ ശ്രമിക്കുക. ഈ കട്ടെടുത്ത വാക്കുകൾ എന്നുള്ള കഥ വളരെ എന്താണ് നല്ല ഒരു കഥയാണ്. പക്ഷെ വളരെയേറെ സന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന കഥയാണ് കട്ടെടുത്ത വാക്കുകൾ. അത് നമുക്കൊന്ന് വായിച്ചു നോക്കാം. തെരുവോരത്തെ തട്ടുകടയിൽ നിന്നും നാല് ദോശ വയറിൻ്റെ വിശപ്പ് ശമിച്ച ശമിപ്പിച്ചപ്പോൾ ഒന്ന് കിടക്കാൻ ഇടം തേടി. അഞ്ച് രൂപയ്ക്ക് ഒരുത്തി ഇടം തരാമെന്ന് സമ്മതിച്ചു. ഒരു മണിക്കൂർ അവൾക്കൊപ്പം അകത്ത്, പിന്നെ പുറത്ത് വരാന്തയിലെങ്ങനെ എങ്ങാൻ ഇടം. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒരു കട്ടൻ കുടി കൂടിയാവാം. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒരു കട്ടൻ കൂടിയാവാം എന്ന് തോന്നി. ഒന്നവൾക്കും. തട്ടുകടയിൽ നിന്നും അഞ്ച് രൂപ ചില്ലറയാക്കി അവൾ അടുത്തുള്ള വിളക്കുമരത്തിനു നേരെ നീങ്ങി. അവിടെ ഒരു തുറന്ന പിച്ചച്ചട്ടി. രണ്ട് രൂപ അവൾ അതിലിട്ടു. കാത്തുനിന്ന് അടുത്ത ആളെയും കൂട്ടി ചാക്ക് മറയ്ക്കുള്ളിലേക്ക് പോയി. ഉറക്കം പോയ വഴിയിൽ ഞാൻ ഏറെ നേരം ആ പിച്ചച്ചട്ടിക്ക് വലം വെച്ചു. പരിസരത്ത് ആരെയും കണ്ടില്ല. ആരും ഉണ്ടായിരുന്നില്ല. ലക്ഷണം ആരുമുണ്ടായിരുന്നില്ല. ആരുമുള്ള ലക്ഷണം പോലും ഉണ്ടായിരുന്നില്ല. അനാഥമായ പിച്ചച്ചട്ടി. കുറച്ച് ചില്ലറയും ഒന്ന് രണ്ട് ഒറ്റ നോട്ടുമൊക്കെ അതിൽ കിടന്നു ചിരിച്ചു. ചില്ല ഒന്ന് രണ്ട് ഒറ്റ നോട്ടും കുറച്ച് ചില്ലറയും അതിൽ കിടന്നു ചിരിച്ചു. ഇനിയും ഒന്നോ രണ്ടോ മണിക്കൂറിനുള്ള പണം അതിലുണ്ടെന്ന് എൻ്റെ മോഹം നെടുവീർപ്പിട്ടു. എങ്കിലും വരാന്തയിൽ ഞാൻ ഒരുങ്ങി എങ്കിലും വരാന്തയിൽ ഞാൻ ഒരുങ്ങി ഒതുങ്ങി. എൻ്റെ കൗതുകം പിച്ചച്ചട്ടിക്കു ചുറ്റും വാലാട്ടി നടന്നു. കൂസലില്ലാതെ കള്ളൻ കൊച്ചുണ്ണി അതിൽ കൈയിട്ട് വാരി തട്ടുകടയിലേക്ക് നീങ്ങി. കള്ളൻ കൊച്ചുണ്ണി അതിൽ കൈയിട്ട് വാരി തട്ടുകടയിലേക്ക് നീങ്ങി. ഇന്നും മൂത്താൻ്റെ വക ഇന്നും മൂത്താൻ്റെ വക കപ്പയും പോട്ടിയും തന്നെ നായരെ. കൊച്ചുണ്ണിയുടെ കാലം തെളിയുന്ന മട്ടല്ല അല്ലേ? മൂത്ത കനിഞ്ഞ ഒരു നാള് കൊച്ചുണ്ണി ഒരു ബാങ്ക് പൊളിക്കും. മൂത്താൻ കനിഞ്ഞ ഒരു നാള് കൊച്ചുണ്ണി ഒരു ബാങ്ക് പൊളിക്കും അല്ലേ? സ്വർണം കടത്തും. അന്ന് ഇതിനൊക്കെ പകരം മൂത്താർക്ക് തങ്കക്കട്ടി കൊടുക്കും കൊച്ചുണ്ണി. മൂത്താർക്ക് തങ്കക്കട്ടി കൊടുക്കും കൊച്ചുണ്ണി. ആവട്ടെ, ഒന്ന് ഈ നായർക്കും തന്നാട്ടെ. അതില്ല, നായർ കച്ചവടം നിർത്തൂലേ? ഇല്ലടാ, എന്തായാലും നിനക്കുള്ള കപ്പയും പോട്ടിയും നിർത്തൂല. ഉം, ഒന്നുകൂടി കറങ്ങി വരാം. പോകും വഴി ബാക്കി ചില്ലറ പിച്ചച്ചട്ടിയിൽ തന്നെ ഇട്ടു. കൊച്ചുണ്ണി ഇരുട്ടിലേക്ക് മുങ്ങി. നായർ തട്ടി താത്തി പെട്ടിയും പത്ര പാത്രവും ചാക്കിലാക്കി തട്ടിൽ തലചായ്ച്ചു. നായർ തട്ടി താത്തി പെട്ടിയും പത്രവും ചാക്കിലാക്കി തട്ടിൽ തല ചായ്ച്ചു. എപ്പോഴോ കണ്ണു തുറന്നപ്പോൾ നായർ കച്ചവടം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മറയ്ക്കുള്ളിൽ ഇന്നലത്തെ കൂട്ടുകാരിയുടെ നേരിയ കൂർക്കം. പിച്ചച്ചട്ടിയിലെ കാശിൻ്റെ കണക്ക് കൂട്ടി അപ്പോൾ കടലയും പങ്കുവയ്ക്കുന്ന അഞ്ചാറ് നിഴലുകൾ, തലേന്നത്തെ കപ്പയും പൊട്ടിയും കടിച്ചു കുടയുന്ന നാലഞ്ചു നായ്ക്കൾ. വിളക്കുമരച്ചോട്ടിൽ ഒരു മൂത്താരുണ്ടായിരുന്നു. കണ്ണു കാണാത്ത, നടക്കാനാവാത്ത ഒരു മൂത്താര്. മൂത്താര് കണ്ണു കാണാത്ത മൂത്താര് വെട്ടം കണ്ടിരിക്കണത് ഞങ്ങൾക്ക് ഒരു തമാശയായിരുന്നു. മൂത്താർക്കൊരു പിച്ചച്ചട്ടിയും മൂത്താരുടെ ചട്ടി മിക്കവാറും നിറഞ്ഞു കിടക്കും. മൂത്താരതിനൊന്നും എടുക്കാറില്ല. കഞ്ഞിയും വെള്ളവും ആരേലും കൊടുത്താൽ കഴിക്കും. ഇന്നലെ കൂടെ കൂട്ടിയ കൂട്ടിയ പെണ്ണില്ലേ, ഇന്നലെ കൂടെ കൂട്ടിയ പെണ്ണില്ലേ, പത്ത് രൂപ പത്ത് പന്ത്രണ്ട് വയസ്സ് വരെ അവളെ പോറ്റിയ ചട്ടിയാ അത്. ഇന്നലെ കൂടെ കൂട്ടിയ പെണ്ണില്ലേ, പത്ത് പന്ത്രണ്ട് വയസ്സ് വരെ അവളെ പോറ്റിയ ചട്ടിയാ അത്. അതുപോലെ പലരെ. ഇപ്പോൾ മൂത്താര് ചത്തിട്ട് കൊല്ലം കുറേയായി. ചട്ടി ഒഴിഞ്ഞും നിറഞ്ഞും ഇവിടെ എപ്പോഴും കിടക്കുന്നു. കട്ടനോടൊപ്പം നായർ പങ്കുവച്ച ഈ വാക്കുകൾ കടിച്ചുകൂട്ടി ഞാൻ ഉറക്കം വിട്ടു. കയ്യിൽ ബാക്കിയുള്ളത് ആ ചട്ടിയിലേക്ക് കുടഞ്ഞിട്ട് മടങ്ങുമ്പോൾ പകരം ഞാൻ അതിൽ കണ്ട വാക്കുകൾ ആരും കാണാതെ ഓ പെറുക്കിയെടുത്തി ഓ ആരും കാണാതെ പെടു പെറുക്കിയെടുത്തിരുന്നു. എടുക്കാനും കൊടുക്കാനുമാണല്ലോ ആ പാത്രം അവിടെ ഇരിക്കുന്നത്. എങ്കിലും ചില ചെയ്തികൾ ആരും കാണാതെ എന്നൊരു സുഖം. എങ്കിലും ചില ചെയ്തികൾ ആരും കാണാതെ എന്നൊരു സുഖം. ഈ കഥയിൽ ശരിക്കും ഈ മൂത്താര് ലോപിച്ചിട്ടുണ്ട മൂത്ത നായരായിരിക്കണം. ദാരിദ്ര്യത്തിൻ്റെ കണ്ണ് കാഴ്ചയില്ലാത്ത, അല്ലെങ്കിൽ ദാരിദ്ര്യം കൊണ്ട് കണ്ണ് നഷ്ടപ്പെട്ട വ്യക്തിയാവാം, അതല്ലെങ്കിൽ ജന്മനാൽ അന്ധനായ മൂത്താർ. ഈ കവലയിൽ ഒരു ചട്ടി വെച്ച് ആ ചട്ടിയിൽ വീഴുന്ന നാണയങ്ങൾ തൻ്റെ ആവശ്യത്തിന് മാത്രം ഉപയോഗിച്ച മൂത്താർ. അങ്ങനെ മൂത്താർ ആ പ്രദേശത്തുള്ള പലരുടെയും ജീവിത രീതിയിൽ അല്ലെങ്കിൽ ജീവിത വൃത്തിയിൽ പിന്നെ ജീവി ജീവന വൃത്തിക്ക് ആവശ്യമായ സഹായം ചെയ്ത വ്യക്തിയായിരുന്നു. ഭിക്ഷാടനം അയാളൊരു തൊഴിലായി കണ്ടിരുന്നില്ല. അതിൽ കഥാകൃത്ത് പറയുന്നു, മൂത്താര് അവിടെ ഇരുന്ന് കണ്ണു കാണില്ല, ആ കൂരിരുട്ട് ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം ചുറ്റുമുള്ള പ്രകാശം വളരെ ആസ്വദിച്ചിരുന്നു എന്ന്. അന്ധന് കുരുടന് കണ്ണ് കാണില്ല എന്ന തെറ്റിദ്ധാരണ അല്ലെങ്കിൽ അബദ്ധ ചിന്തയാണ്. കാരണം വിശാലമായ കാഴ്ചപ്പാടും സാധാരണ കാഴ്ചയേക്കാൾ വിപുലമായ ഒരു കാഴ്ച കുരുടന്മാർക്കുണ്ട് എന്നതിൻ്റെ തെളിവാണ് മൂത്താരുടെ ആ പിച്ചച്ചട്ടി ഇന്നും ആ കവലയിൽ ആ ചായപ്പീടിക്ക് മുമ്പിൽ മറ്റുള്ളവരുടെ ആശ്രയമായി നിലകൊള്ളുന്നത്. കാരണം ആ സമയത്തും കള്ളൻ കൊച്ചുണ്ണിക്ക് ഭക്ഷണം നൽകുന്നത് ആ ചട്ടിച്ചട്ടിയാണ്. അതുപോലെ തന്നെയാണ് അവിടെ മറകെട്ടി വ്യഭിചരിക്കുന്ന ആ സ്ത്രീക്കും ഭക്ഷണം എവിടുന്ന് തന്നെയാണ്? ഈ മൂത്താരുടെ ചട്ടിയിൽ നിന്നാണ്. കാരണം മൂത്താര് പോറ്റി വളർത്തിയ പെൺകുട്ടിയാണ് ആര്? ആ മറ കെട്ടി അവിടെ തൻ്റെ ജീവിതത്തിനാവശ്യമായ പണം കണ്ടെത്തുന്നത്. അപ്പം പിച്ചച്ചട്ടി എന്നതിനേക്കാളത് അക്ഷയപാത്രമായിട്ടാണ് മൂത്താർ മാറ്റിയിരിക്കുന്നത്. മൂത്താരുടെ വാക്ക് കട്ടെടുത്ത വാക്കുകൾ, ആ കട്ടെടുത്ത വാക്കിൻ്റെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം തന്നെ എന്താണ്? പിച്ചച്ചട്ടി എന്തിനുള്ളതാണ്? എടുക്കാനും കൊടുക്കാനുമാണല്ലോ. മൂത്താരുടെ ആ പിച്ചച്ചട്ടി എന്തിനുള്ളതാണ്? എടുക്കാനും കൊടുക്കാനുമുള്ളതാണല്ലോ ആ പാത്രം. അപ്പോൾ മൂത്താരവിടെ അവശേഷിപ്പിച്ചു പോയിരിക്കുന്ന ആ ചെറിയ ഭിക്ഷ ഭിക്ഷപാത്രം ആരും എന്ത് ചെയ്യുന്നില്ല, അനാവശ്യമായി സമ്പാദ്യമായി കാണുന്നില്ല. പക്ഷേ അന്നന്നത്തെ അന്നത്തിന് വയറ് വിശക്കുന്നവൻ്റെ നിത്യ വൃത്തിക്ക് ആവശ്യമായ ഒരു സമ്പാദ്യമായിട്ടതിനെ കാത്തുവയ്ക്കുന്നു. അപ്പോൾ മൂത്താർ മരിച്ചിട്ടും ഇന്നും ആ വാക്ക് അവിടെ കിടക്കുന്നു. കൊടുക്കാനും അതുപോലെ തന്നെ കൊടുക്കാനുമാണല്ലോ ആ പാത്രം അവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ മൂത്താർ ഇന്നും ജീവിച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ അക്ഷയപാത്രമായ പിച്ചച്ചട്ടി ഇന്നും ഒരുപാട് ആളുകൾക്ക് ഭക്ഷണം, വസ്ത്രം എല്ലാം നൽകുന്നു. അപ്പോൾ പലരുടെയും സുരക്ഷയും ആ എന്താണ് ഭിക്ഷപാത്രമാണ്. മൂത്താര് ഇന്നും സർവൈശ്വര്യത്തോടുകൂടി ആ തെരുവോരത്തെ കട്ടുകടയ്ക്ക് മുന്നിൽ വെളിച്ചം നോക്കി, അന്ധനായ മൂത്താര് വെളിച്ചം നോക്കി വളരെ എന്താണ് സന്തോഷത്തോടു കൂടി ഇരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഭിക്ഷ പാത്രം ഒരു അക്ഷയഖനി എന്ന പോലെ നാട്ടുകാർ വിനിയോഗിക്കുന്നു. വളരെയേറെ സന്തോഷം. നമ്പ്യാർ സാർ, ബാക്കി കഥകൾ പിന്നീടൊരിക്കൽ വായിക്കാം. ഇന്ന് അങ്ങയ്ക്ക് വേണ്ടി ഇത്രയേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങയുടെ കഥാപുസ്തകം ഞാൻ സാമാന്യ ജനങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു. നമസ്കാരം.